എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. നമുക്കിന്ന് സംസാരിക്കാനുള്ളത് പിന്നെ ചെയ്യാം, ഇപ്പം വയ്യ, കുറച്ച് കഴിഞ്ഞിട്ട് എന്ന് നമ്മൾ എപ്പോഴും ചിന്തിക്കുന്ന കുറച്ച് കാര്യങ്ങളില്ലേ. അതായത് നമ്മളുടെ മടി, നമുക്ക് ഇപ്പം ചെയ്യാൻ മൂഡില്ലാതെ നമ്മൾ പിന്നേക്ക് ചെയ്യാൻ മാറ്റി വെച്ചേക്കുന്ന കുറച്ച് കാര്യങ്ങൾ. അങ്ങനെ ആ കാര്യങ്ങൾ നമ്മൾ പിന്നെ ചെയ്യാം പിന്നെ ചെയ്യാം എന്ന് കരുതി നമ്മളങ്ങനെ മാറ്റി വെച്ച് കുറേ നാൾ കഴിയുമ്പോൾ നമ്മുടെ ഒരു ഹാബിറ്റിൻ്റെ ഭാഗമായിട്ടത് വരും. അതായത് ഒരു കാര്യവും സമയത്തിന് ചെയ്യാതിരിക്കുക, ഒരു കാര്യവും കൃത്യസമയത്ത് ഒന്നും കംപ്ലീറ്റ് ചെയ്യാതിരിക്കുക, എല്ലാം ഒരു ലാഗായിട്ട് ഒരു ദിവസം കൊണ്ട് തീർക്കേണ്ട കാര്യം നാലും അഞ്ചും ദിവസം എടുത്ത് തീർക്കുക, തിങ്കളാഴ്ച ചെയ്യേണ്ട കാര്യം അടുത്ത ശനിയാഴ്ച ചെയ്യുക, അങ്ങനെ അങ്ങനെ അത് നമ്മളുടെ ഒരു നേച്ചറായിട്ട് മാറും. അങ്ങനത്തെ ഒരു ഒരു കാര്യത്തിനെ പറ്റിയാണ്, അതായത് നമ്മൾ മാറ്റി വെക്കുന്ന കാര്യങ്ങൾ, മാറ്റി വെക്കപ്പെടുക എന്ന് പറയുന്ന കാര്യം, അതിൽ കുറച്ച് മടി കൂടിയുണ്ട്. ആ കാര്യത്തിനെ പറ്റിയാണ് എനിക്കിന്ന് സംസാരിക്കാനുള്ളത്. അപ്പോൾ എന്താണ്, എല്ലാവരും അങ്ങനെ തന്നെയാണ് അല്ലേ? എല്ലാവരും കറക്റ്റ് ടൈമിൽ എല്ലാം ചെയ്ത് പക്കയായിട്ട് പോകുന്ന ആളുകളൊന്നും അല്ല. നമ്മളെല്ലാവരും ചില കാര്യങ്ങൾ മാറ്റി വെക്കും, ചില കാര്യങ്ങൾ പിന്നത്തേക്ക് നീട്ടി വെക്കും. എപ്പോഴും നമുക്ക് എനർജറ്റിക് ആയിട്ടോ അതല്ലെങ്കിൽ അപ് ടു ഡേറ്റ് ആയിട്ടോ ഒന്നും ഇരിക്കാനൊന്നും പറ്റൂല. പക്ഷേ നമ്മൾ ചില സമയത്ത് നമ്മൾ ഈ ഒരു കാര്യത്തിന് വേണ്ടി എഫേർട്ട് ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു എന്താണ് ഹാബിറ്റിൽ നിന്ന് നമുക്ക് ഈ ഒരു കാര്യം അങ്ങ് മാറ്റാം, മാറ്റി വെക്കാൻ പറ്റും. നമ്മൾ എപ്പോഴും അങ്ങനെ ശീലിച്ചു കഴിഞ്ഞാൽ ഒരു കാര്യവും നമുക്ക് സമയത്തിന് ചെയ്യാൻ തോന്നില്ല. എന്തെങ്കിലും ഒരു കാര്യം വന്നാൽ അത് അപ്പം അവിടെ ഇട്ടിട്ട് കുറേ നാൾ കഴിഞ്ഞ് ചെയ്യുന്ന ഒരിത് ഒരു നമ്മളൊരു ശീലമാകും. അപ്പം അത് നമുക്ക് കഴിവതും നമ്മുടെ ഒരു ഹാബിറ്റിൽ നിന്ന്, സ്വഭാവത്തിൽ നിന്ന്, നേച്ചറിൽ നിന്നൊക്കെ മാറ്റുന്നതായിരിക്കും നല്ലത്. അപ്പോൾ അതിനെപ്പറ്റിയാണ് എനിക്കിന്ന് പറയാനുള്ളത്. കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ ഒരു ഏഴ് പോയിന്റാണ് എനിക്ക് പറയാനുള്ളത്. നമ്മൾ പിന്നെ ആവട്ടെ എന്ന് കരുതി നീട്ടി വെക്കുന്ന കുറച്ച് കാര്യങ്ങൾ, ആ കാര്യങ്ങളിൽ നിന്ന് മിക്കവാറും നമുക്ക് പണി കിട്ടാൻ സാധ്യതയുള്ള ഒരു ഏഴ് കാര്യങ്ങൾ. ആ ഏഴ് കാര്യങ്ങളെ പറ്റിയാണ് എനിക്കിപ്പോൾ ഇന്ന് സംസാരിക്കാനുള്ളത്. ഈ വ്ളോഗ് ഫുള്ള് കാണാൻ ശ്രമിക്കുക. പകുതിക്ക് വെച്ച് കണ്ടാൽ മൂന്നാല് പോയിന്റ് മാത്രം കണ്ടു കഴിഞ്ഞാൽ കാര്യമുണ്ടാവില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. സോ കഴിവതും മുഴുവനായിട്ടുള്ള വ്ളോഗ് കാണാൻ ശ്രമിക്കുക. പിന്നെ നിർബന്ധിക്കില്ല, കാരണം ഓരോരുത്തർക്കും ഓരോ ഇൻട്രസ്റ്റ് ഉണ്ട്. അപ്പം ഇൻട്രസ്റ്റ് ഇല്ലാതെ ഇൻ ബിറ്റ്വീൻ നിങ്ങൾക്കൊരു ഈ എൻ്റെ വ്ളോഗിൻ്റെ ഒരു താല്പര്യം നഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ അവിടെ വെച്ച് സ്കിപ്പ് ചെയ്ത് പോയിക്കോളൂ. പക്ഷേ കഴിവതും മുഴുവൻ കാണാൻ ശ്രമിക്കുക. എന്തുകൊണ്ടാണ് ഞാൻ ഈ വ്ളോഗ് ചെയ്യാൻ എൻ്റെ ഒരു ബുദ്ധിയിലേക്ക് ഈ മടി കാരണം നമ്മൾ മാറ്റി വെക്കുക എന്നുള്ള ഒരു കാര്യത്തിനെ പറ്റി സംസാരിക്കണം എന്നെനിക്ക് തോന്നാൻ ഒരു കാരണമുണ്ട്. ആ കാരണം ഞാൻ ഏറ്റവും ലാസ്റ്റ് പറയാം കേട്ടോ. യെസ്, അപ്പം നമുക്ക് വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യാം. ബൈബിളിൽ മടിയെ പറ്റി അല്ലെങ്കിൽ നമ്മൾ കാര്യങ്ങൾ മാറ്റി വെക്കുന്നതിനെ പറ്റി, നമ്മുടെ ആ ഒരു ലേസിനെസ്സിനെ പറ്റി ഒരു വാചകമുണ്ട് കേട്ടോ. അത് ഏകദേശം ഇപ്രകാരമാണ്: കുറച്ചുകൂടി ഉറങ്ങാം, തെല്ല് നേരം കൂടി മയങ്ങാം, കയ്യും കെട്ടിയിരുന്ന് അല്പസമയം കൂടി വിശ്രമിക്കാം. ഫലമോ ദാരിദ്ര്യം വഴിപോക്കനെ പോലെയും ദുർഭിക്ഷം കൊള്ളക്കാരനെ പോലെയും നിന്റെ മുൻപിലെത്തും. സുഭാഷിതങ്ങൾ എന്ന് പറയുന്ന പുസ്തകത്തിലെ ആറാമത്തെ അധ്യായം പത്താമത്തെ വാക്യമാണ് കേട്ടോ ഇത്. ഒരുമാതിരി എല്ലാവർക്കും അറിയുന്നുണ്ടാവും. അപ്പം ഇതിൽ ഉദ്ദേശിക്കുന്ന എന്താണ്? നമുക്ക് നമ്മൾ മാറ്റി വെക്കുന്ന കാര്യങ്ങൾ, നമ്മൾ മടി കാരണം മാറ്റി വെക്കുന്നു, നമ്മൾ എന്താണ് വെറുതെ ഇരുന്ന് കഴിക്കുക എന്ന ഹാബിറ്റ് കൊണ്ട് നമുക്കുണ്ടാകുന്ന ഒരു വരാൻ പോകുന്ന ഒരു ദുർനിമിത്തങ്ങളെ പറ്റി ഒരു മുൻകൂട്ടി കാര്യങ്ങൾ പറഞ്ഞു തരികയാണ് അല്ലേ. അപ്പം ഞാനിന്ന് പറയാൻ പോകുന്ന ഏഴ് പോയിന്റിൽ ഏറ്റവും ആദ്യത്തെ പോയിന്റ് എന്താണെന്ന് അറിയാമോ? യെസ്, നിങ്ങൾക്ക് ആരോടെങ്കിലും ഒന്ന് സംസാരിക്കണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആരോടെങ്കിലും വിളിച്ചൊന്ന് ക്ഷമ ചോദിക്കണം, അല്ലെങ്കിൽ ആരോടെങ്കിലും എന്തെങ്കിലും പറയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അത് അടുത്ത ദിവസത്തേക്കോ പിന്നത്തേക്കോ മാറ്റി വെക്കരുത്. നിങ്ങൾക്ക് അങ്ങനെ ഒരു ചിന്ത പോകുന്ന the very next moment അപ്പം തന്നെ നിങ്ങൾ ആ ആളെ വിളിച്ച് സംസാരിക്കണം. നിങ്ങൾ പിന്നത്തേക്ക് ഒരാളോടും ഒന്നും പറയാൻ നിങ്ങൾ ബാക്കി വെക്കരുത്. Because ഒരു മനുഷ്യനും ചിലപ്പോൾ നമ്മൾ വിചാരിച്ച സമയത്ത് അവൈലബിൾ ആകണം എന്നില്ല. അത് പറയാനുള്ള നമ്മളാണെങ്കിലും കേൾക്കാനുള്ള അവരാണെങ്കിലും. നമ്മൾ വയനാട്ടിലെ കാര്യങ്ങൾ കണ്ടു. അവർ കഴിഞ്ഞ ദിവസം ഞാൻ വീഡിയോയിൽ പറഞ്ഞതുപോലെ പിറ്റത്തെ ദിവസത്തെ എല്ലാ കാര്യങ്ങളും പ്ലാൻ ചെയ്ത് കിടന്നവരാണ്. പിറ്റത്തെ ദിവസം വിധി മറ്റൊന്നായിരുന്നു എന്ന്, മറിച്ചായിരിക്കുമെന്ന് ഒരു ഒരു ക്ലൂ പോലും, ഒരു തിരിച്ചറിവ് പോലും, അവരുടെ ഒരു എന്താണ് സിക്സ്ത് സെൻസിൽ പോലും ഒരു തോന്നലുണ്ടാവാതെ അവർ ഒരുപാട് കാര്യങ്ങൾ പ്ലാൻ ചെയ്ത് അന്ന് ഉറങ്ങാൻ കിടന്നവരാണ്. പിറ്റേ ദിവസം പുലർന്നത് വേറെ ഒരു എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ഒരു അറ്റ്മോസ്ഫിയറിലേക്കായിരുന്നു. അപ്പം നമ്മൾ ഒരാളോടും നമുക്ക് ഒരാളെ വിളിച്ച് സംസാരിക്കണം എന്നുണ്ടെങ്കിൽ, യെസ്, നമ്മളിങ്ങനെ വിചാരിക്കുകയാണ് എനിക്ക് എൻ്റെ ഒരു ഫ്രണ്ടിനെ വിളിക്കണം, ആ കുറേ നാളായല്ലോ അവളെ ഒന്ന് വിളിച്ചിട്ട്, അല്ലെങ്കിൽ അവളോടൊന്ന് സംസാരിക്കായിരുന്നു, ആ നാളെ ആവട്ടെ, അല്ലെങ്കിൽ ആ പിന്നെ വിളിക്കാം, ഫ്രീ ടൈം ആവട്ടെ, അല്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് പോട്ടെ ഇങ്ങോട്ട് പോട്ടെ, അങ്ങനെയൊന്നും കരുതരുത്. എനിക്കിപ്പോൾ വിളിച്ച് സംസാരിക്കണം എന്നുണ്ടെങ്കിൽ ഞാൻ ഇപ്പോൾ ഫോൺ എടുത്ത് വിളിക്കുക. നമ്മൾ വിചാരിക്കുന്ന മൊമെൻറ്റിൽ ആ ആൾ ഉണ്ടാവണമെന്നില്ല. അതുപോലെ തന്നെ നമുക്ക് തോന്നുകയാണ് ഞാൻ ആ ആളോട് ചെയ്തത് തെറ്റായിപ്പോയി, അല്ലെങ്കിൽ അവളോട് ഞാൻ അപ്പം അങ്ങനെ പറഞ്ഞത് മോശമായിപ്പോയി, അല്ലെങ്കിൽ അവളോട് എന്താണ് ഞാൻ ഒന്ന് വിളിച്ച് നോർമലായിട്ട് സംസാരിച്ചേക്കാം, ഞാൻ അപ്പോഴത്തെ ആ ഒരു ടെൻഷനിൽ പറഞ്ഞതാന്ന് പറയാം. അപ്പം നമ്മൾ കരുതും, ഓ ഞാനിപ്പോൾ ഉറങ്ങല്ലേ, എണീറ്റിട്ട് പറയാം, അല്ലെങ്കിൽ ഞാനിപ്പോൾ തിരക്കിലല്ലേ, നാളെ പറയാം. ഇങ്ങനെയൊന്നും കരുതരുത്. നിങ്ങൾക്ക് എപ്പോൾ തോന്നുന്നോ അപ്പം പറയാം. അത് പിന്നത്തേക്ക് മാറ്റി വെക്കരുത്. ചിലപ്പോൾ അതിൽ നിന്നുണ്ടാവുന്ന ഒരു പെയിൻ നമുക്ക് ഒരുപാട് പിന്നെ കുറേ നാളത്തോളം നമ്മുടെ ഉള്ളിൽ നിൽക്കുന്ന തരത്തിലായിരിക്കും. ഇതാണ് ഫസ്റ്റ് പോയിന്റ്. രണ്ടാമത്തെ പോയിന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സേവിങ്സ്. ഓക്കെ, സമ്പാദ്യം. ജോലി കിട്ടി കാലം മുതൽ, ആ കാലം മുതൽ നമ്മൾ നമ്മളെ ഒരുപാട് പേര് ഉപദേശിച്ചിട്ടൊക്കെ ഉണ്ടാവും. നമ്മുടെ പാരൻസ് ആയിക്കോട്ടെ, നമ്മുടെ വെൽ വിഷേഴ്സ് ആയിക്കോട്ടെ, നമ്മളെ വളരെ ജീവിതത്തിൽ വളരെ ക്ലോസ് ടു ഹേർട്ട് ആയിട്ട് നിൽക്കുന്ന ആൾക്കാരായിക്കോട്ടെ, എപ്പോഴും നമ്മളെ അടുത്ത് പറയുന്നതായിരിക്കും ഫസ്റ്റ് സാലറി കിട്ടുന്ന സമയം മുതൽ എന്തെങ്കിലുമൊക്കെ ഇടയ്ക്ക് മാറ്റി വെക്കണം കേട്ടോ, എല്ലാ മാസവും ഒരു കുറച്ച് എമൗണ്ടെങ്കിലും മാറ്റി വെക്കണം, എത്ര ആവശ്യമുണ്ടെങ്കിലും എത്ര തിരക്കുകളുണ്ടെങ്കിലും മാറ്റി വെക്കണം കേട്ടോ. ഇത് ഒരുമാതിരിപ്പെട്ട എല്ലാവരോടും ജോലി കിട്ടുന്ന ഡേ വൺ മുതൽ കേൾക്കുന്നതായിരിക്കും. പക്ഷെ നമ്മുടെ അവസ്ഥ എന്താണ്? നമ്മൾ ഒരിക്കലും അത് ചെയ്യില്ല. നമ്മൾ കഴിവതും ഇരുപത്തഞ്ചാം തീയതിക്ക് ശേഷം കടം വാങ്ങിച്ചിട്ടും ഇ എം ഐ അടയ്ക്കാൻ നമ്മൾ ഫ്രണ്ട്സിൻ്റെ അടുത്ത് കടം ചോദിച്ചിട്ടൊക്കെ ആയിരിക്കും മിക്കവാറും നമ്മുടെ ഒരു മന്ത് പോവുക. നമുക്കൊരു നൂറ് രൂപ പോയിട്ട് നമുക്ക് ഒരിക്കലും സേവ് ചെയ്യാൻ പറ്റില്ല അല്ലേ?
അപ്പം നമ്മളിപ്പോൾ ഇങ്ങനെ വിചാരിക്കുകയാണ്, ആരെങ്കിലും നമ്മളെ ഇങ്ങനെ വിളിച്ച് ഉപദേശിക്കുകയാണ്, എന്താണ് നീ എന്ത് പോക്കാണ് ഈ പോണത്, ഇങ്ങനൊന്നും പോരാ, എന്തൊക്കെ ആവശ്യങ്ങളുണ്ടെങ്കിലും സേവിങ്സ് ആദ്യം മാറ്റി വെക്കണം, ബാക്കിയുള്ള തുകയ്ക്ക് വേണം നമ്മൾ കാര്യങ്ങൾ ചെയ്യാനെന്ന് പറയുകയാണെങ്കിൽ ആ അടുത്ത മാസം ആവട്ടെ അടുത്ത മാസം ആവട്ടെ അങ്ങനെ ഒരിക്കലും കരുതരുത്. അപ്പം നിങ്ങൾ നിങ്ങൾ ഇന്ന് തീരുമാനിക്കുകയാണ്, ഇതുവരെ നിങ്ങൾ പോയിട്ടുള്ള നിങ്ങളുടെ ഫിനാൻഷ്യൽ ജേണി എന്ന് പറയുന്നത് വളരെ മോശമായിട്ടുള്ള കാര്യമാണ്. അപ്പം നെക്സ്റ്റ് മന്ത് മുതൽ എനിക്ക് ഞാൻ ഇന്ന കൃത്യമായിട്ട് ഇപ്പം ഒരു അയ്യായിരം രൂപ ഞാൻ എന്ത് എന്ത് തന്നെ സംഭവിച്ചാലും ഈ ഭൂമി തന്നെ തലകുത്തി മറിഞ്ഞാലും ഞാൻ അയ്യായിരം രൂപ സേവിങ്സ് ആയിട്ട് മാറ്റി വെക്കും എന്ന് ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ അടുത്ത മാസം സാലറി കിട്ടണ അന്ന് തന്നെ നിങ്ങൾ ആ അയ്യായിരം രൂപ എടുത്ത് മാറ്റി വെക്കേണ്ടതാണ്. ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട് ഇപ്പം നമുക്ക്. റെപ്യൂട്ടഡ് ആയിട്ടുള്ള മ്യൂച്വൽ ഫണ്ട്സ് ഉണ്ട്. ഒന്നിനും പറ്റാതെ ഓട്ടക്കയ്യാന്നൊക്കെ പറയില്ലേ, അങ്ങനെയുള്ളവരാണെങ്കിൽ എന്താണ് കുടുക്ക വാങ്ങിച്ചിട്ട് അതിനകത്ത് മെറ്റലിൻ്റെ കുടുക്കയുണ്ടാവും, ഒരു തരത്തിലും പൊട്ടിക്കാൻ പറ്റില്ല, നമുക്ക് കത്തി വെച്ച് കീറിയാലേ പൊട്ടിക്കാൻ പറ്റുള്ളൂ. യൂഷ്വലി ഞാൻ അതാണ് കേട്ടോ ഓപ്റ്റ് ചെയ്യാറ്. അപ്പം ആ കുടുക്കയിൽ കൊണ്ടുപോയി പൈസ ഇടാം. അങ്ങനെ പിന്നെ എന്തൊക്കെയുണ്ട്, ചിട്ടികളുണ്ട്, പലതരം കുറികളുണ്ട്, ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട് ഇപ്പം നമുക്ക്. അപ്പോൾ നമ്മുടെ മൈൻഡിൽ അങ്ങനെ ഒരു ചിന്ത പോകുന്നുണ്ടെങ്കിൽ നമുക്ക് മന്ത്ലി വൺസ് സാലറി സാലറീഡ് ആയിട്ടുള്ള ആൾക്കാരാണ്, വേറെ സൈഡ് ബിസിനസ് ഒന്നുമില്ല, വേറെ അങ്ങനത്തെ ആൾക്കാരാണെങ്കിൽ നിങ്ങളുടെ സാലറി എന്ന് കിട്ടുന്നോ ആ ഡേ ആ അന്നേ ദിവസം തന്നെ നിങ്ങൾ അതിനുള്ള തുക മാറ്റി വെക്കണം. പിന്നെ ആവട്ടെ എന്ന് കരുതി ചിന്തിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും നടക്കാത്ത കാര്യമാണ് ഈ സേവിങ്സ് എന്ന് പറയുന്നത്. പണ്ട് നമ്മുടെ പാരൻസിൻ്റെ ജനറേഷനിലുള്ളവരൊക്കെ ആണെങ്കിൽ അവർ നമ്മൾ കണ്ട് ശീലിച്ച ഒരു കാര്യങ്ങളുണ്ട്. അവർ കൃത്യമായിട്ടുള്ള ഏജിൽ തന്നെ അവർ പൈസ പണം സൂക്ഷിച്ചു വെച്ചിട്ട് അവർ ലാൻഡ് വാങ്ങും, ഗോൾഡ് വാങ്ങും, അങ്ങനത്തെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ടായിരുന്നു. ഇപ്പം നമ്മുടെ അവസ്ഥ എന്താ, നമുക്ക് എന്തിനും ഇ എം ഐ ആണ്, എല്ലാ കാര്യത്തിനും ഇ എം ഐ ഉള്ളതുകൊണ്ട് നമ്മൾ നമുക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും വാങ്ങും ഒറ്റയടിക്ക്. നമ്മൾ നേരെ നോക്കുവാണെങ്കിൽ നമുക്ക് എല്ലാം ഉണ്ട് എന്ന് പുറത്തൊരാൾക്ക് തോന്നുന്ന രീതിയിലായിരിക്കും നമ്മളുടെ എന്താണ് അമ്യൂണിറ്റീസ് എല്ലാം നമ്മൾ അങ്ങനെ കൊണ്ട് നടക്കാനായിരിക്കും ശ്രമിക്കുക. പക്ഷെ എന്താണ്, നമ്മൾ സാലറി വന്നു കഴിഞ്ഞാൽ ഫുള്ള് ഡിവൈഡ് ചെയ്ത് എല്ലാ ഇ എം ഐക്കും പോകുന്ന രീതിയിലാണ് നമ്മൾ നമ്മുടെ സാലറി ഒക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. അപ്പോൾ നമുക്ക് പഴയ പോലെ പണ്ടത്തെ ആളുകളെ പോലെ നമ്മുടെ പാരൻസിനെ പോലെയുള്ള ഒരു സേവിങ്സ് സമ്പ്രദായം നടക്കില്ല. സോ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾക്ക് സേവ് ചെയ്യണം എന്നുള്ള ഒരാഗ്രഹമുണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ നല്ല നിർബന്ധമായും സേവ് ചെയ്യണം. ഒരു നൂറ് ദിർഹംസെങ്കിലും ഇവിടെയുള്ളവർ, ഞാൻ തുടക്കത്തിലൊക്കെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, കുടുക്കയിലാണ് ഞാൻ പൈസ ഇട്ട് വയ്ക്കുക. എന്ത് സംഭവിച്ചാലും സാലറി വരണം അന്ന് ആ പൈസ എടുത്ത് മാറ്റി വയ്ക്കും. ഇപ്പം നാട്ടിലുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് ആയിരം രൂപയെങ്കിൽ ആയിരം രൂപ, അഞ്ഞൂറ് രൂപയെങ്കിൽ അഞ്ഞൂറ് രൂപ, അയ്യായിരം എങ്കിൽ അയ്യായിരം, നിർബന്ധമായിട്ടും അത് മാറ്റി വെക്കണം. ഇപ്പം ഇന്ന് നിങ്ങൾക്ക് ഈ ചിന്ത തോന്നുകയാണ് എങ്കിൽ, ഇപ്പം കുടുക്കയുടെ കാര്യം ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് കുടുക്ക എന്ന് പറയുന്നത് ഒരു കുഞ്ഞിലെ മുതൽ ഭയങ്കര ഇൻറ്റിമേറ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. പേഴ്സണലായിട്ട് ഞാൻ കൊണ്ടു നടക്കുന്ന ഒരു കാര്യമാണ് ഈ കുടുക്ക സമ്പ്രദായം എന്ന് പറയുന്നത്. എപ്പോഴും എൻ്റെ കൂടെ ഒരു കുടുക്കയുണ്ടാവും. അപ്പോൾ ആ കുടുക്ക സിസ്റ്റത്തിനോട് ഇഷ്ടമുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് ഇപ്പം അങ്ങനെ തോന്നുകയാണെങ്കിൽ, നിങ്ങളിപ്പോൾ ഈ ബ്ലോഗ് കണ്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ നേരെ നിങ്ങൾ പുറത്ത് പോയിട്ടൊരു കുടുക്ക വാങ്ങുക, നിങ്ങളുടെ പേഴ്സിൽ നിന്നൊരു നൂറ് രൂപ എടുക്കുക, അതിലേക്ക് ഇടുക.
സോ അവിടെ ഒരു എന്താണ് സേവിങ് സിസ്റ്റം സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ആ ഒരു കാര്യം, സേവിങ്സിൻ്റെ കാര്യവും നമ്മൾ ഒരിക്കലും പിന്നത്തേക്ക് മാറ്റി വെക്കരുത്. അടുത്ത മാസം അടുത്ത മാസം എന്ന് പറഞ്ഞ് മാറ്റി വെക്കരുത്. The very next month നിങ്ങളിത് സ്റ്റാർട്ട് ചെയ്തിരിക്കണം. ഓക്കെ, കാരണം അത് നമ്മൾ മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും നമുക്ക് പിന്നെ അത് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റില്ല. ഇതാണ് രണ്ടാമത്തെ പോയിന്റ്. അടുത്ത പോയിന്റാണ്, നമ്മൾ ആർക്കെങ്കിലും കുറച്ച് നമ്മൾ ആരുടെ എന്തെങ്കിലും കടം വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ ഇ എം ഐ പീരീഡ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, അത് ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഇന്നിപ്പോൾ തേർഡ് അല്ലേ, ഇപ്പം സിക്സ്ത്തിനാണ് സെവൻത്തിനാണ് എൻ്റെ ഇ എം ഐ ഡേറ്റ് എങ്കിൽ ഞാനിപ്പോൾ ഇങ്ങനെ വെറുതെ കിടക്കുമ്പോൾ ആലോചിച്ചു, അയ്യോ ഇ എം ഐ അടച്ചിട്ടില്ലല്ലോ, ആ കുഴപ്പമില്ല ഏഴാം തീയതി അല്ലേ സമയമുണ്ടല്ലോ, അങ്ങനെ ചിന്തിക്കരുത്. ഞാനിപ്പോൾ ഓർക്കുകയാണെങ്കിൽ ഇപ്പം തന്നെ അത് പേ ചെയ്യാം. അല്ലെങ്കിൽ ഞാനിപ്പോൾ ഒരാൾക്ക് പൈസ കൊടുക്കാനുണ്ടെങ്കിൽ, കടം കൊടുക്കാനുണ്ടെങ്കിൽ, ഞാനിപ്പോൾ അത് ഓർത്തിട്ടുണ്ടെങ്കിൽ ഇപ്പം തന്നെ ട്രാൻസ്ഫർ ചെയ്യാം. പിന്നത്തേക്ക് നമ്മളത് മാറ്റി വയ്ക്കരുത്. അവരത് ചോദിച്ച് ഒരു ബന്ധം വഷളാക്കുന്ന രീതിയിലേക്ക്, അതല്ലെങ്കിൽ ഇ എം ഐ അടയ്ക്കാൻ ലേറ്റായി പോയിട്ട് അതിന് ഫൈൻ വരുന്ന രീതിയിലേക്ക് നമ്മൾ ഒരിക്കലും നമ്മുടെ ബാധ്യതകളെ കൊണ്ടുവന്ന് എത്തിക്കരുത്. ആ ഒരു പോയിന്റ് ഒരിക്കലും നമ്മൾ നീട്ടി വെക്കരുത്. ഇതാണ് മൂന്നാമത്തെ പോയിന്റ്. നാലാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് ലവ്. നമുക്കൊരാളോട് ഇഷ്ടം തോന്നുന്നു, നമുക്കൊരാളോട് ഒരു പ്രത്യേക അഫെക്ഷൻ തോന്നുന്നു, ഇയാളെ എനിക്ക് എൻ്റെ ലൈഫിലേക്ക് കൂട്ടാം, ഇനിയുള്ള ജേണി എനിക്ക് ഇയാളുമായിട്ട് ഷെയർ ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നു, ഇത് ഇയാളോട് സംസാരിക്കണം, അവരുടെ ഒപ്പീനിയൻ കൂടെ ചോദിക്കണം, അങ്ങനെയെല്ലാം ഒരു ചിന്ത വന്നാൽ അത് പിന്നത്തേക്ക് വെക്കരുത്. നമ്മൾ അപ്പം തന്നെ പ്രിപ്പയർ ചെയ്ത് അത് എങ്ങനെയാണ് അവതരിപ്പിക്കേണ്ടത് എന്നുള്ള കാര്യം പ്രിപ്പയർ ചെയ്തിട്ട് പെട്ടെന്ന് തന്നെ പ്രസൻറ്റ് ചെയ്യാം. നമ്മൾ കേട്ടിട്ടില്ലേ, പറയാൻ വൈകിപ്പോയ ഒരുപാട് കാര്യങ്ങൾ ചിലപ്പോൾ നമുക്ക് ഒരിക്കലും പിന്നെ സാധിച്ചു സാധിക്കണം എന്നില്ല. സോ നമുക്ക് ഒരു മനുഷ്യൻ്റെ പേഴ്സണാലിറ്റി ഇഷ്ടപ്പെട്ടാൽ, അയാൾ നമ്മളെ അടുത്ത് പെരുമാറുന്ന രീതി ഇഷ്ടപ്പെട്ടാൽ, നമുക്ക് അയാൾ ഇനിയുള്ള മുന്നോട്ട് നമ്മുടെ കൂടെ വേണം എന്നുള്ള തോന്നലൊക്കെ ഉണ്ടായാൽ അത് പ്രസൻറ്റ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, യെസ്. പക്ഷേ അത് എങ്ങനെയെങ്കിലും നിങ്ങൾ അതിന് പ്രിപ്പയർ ചെയ്ത് ഒന്ന് ശരിയായി അറ്റ് the earliest present ചെയ്യുക. ഒരിക്കലും അത് വൈകിക്കരുത്, വൈ പിന്നത്തേക്ക് എന്ന് കരുതി വെക്കരുത്, വെക്കരുത്, വെക്കരുത്. അടുത്തതായിട്ട് പറയാനുള്ളത്, നമ്മുടെ പാരൻസ് നമ്മുടെ അടുത്ത് എന്തെങ്കിലും ആവശ്യപ്പെട്ടാൽ, അല്ലെങ്കിൽ അവർ നമ്മുടെ അടുത്ത് ഇപ്പോൾ ദൂരെ ആയിരിക്കുന്ന മക്കളോട് ഒന്ന് കാണണം എന്ന് പറയുകയാണെങ്കിൽ അതൊരിക്കലും പിന്നത്തേക്ക് മാറ്റി വെക്കരുത്. നമ്മുടെ പാരൻസ് നമ്മളോട് എന്തെങ്കിലും കാര്യം ആവശ്യപ്പെട്ടാൽ അത് എത്രയും പെട്ടെന്ന് തന്നെ ചെയ്തു കൊടുക്കുക എന്നുള്ളത് അവരോട് നമുക്ക് ചെയ്യാനുള്ള ഏറ്റവും നല്ല മര്യാദയാണ്, ഒരു ഉത്തരവാദിത്തമാണെന്ന് പറയുന്നത്. നമുക്ക് പാരൻസിനോട് ചെയ്യാൻ കഴിയുന്ന ഉത്തരവാദിത്തമാണ് നമ്മൾ അവരോളമായി കഴിഞ്ഞാൽ അവർ പറയുന്നത് എന്തും സാധിച്ചു കൊടുക്കുക എന്ന്. എന്ന് കരുതി എന്തും സാധിച്ചു കൊടുക്കുക എന്നല്ല, ഒരുമാതിരിപ്പെട്ട പാരൻസ് ഒന്നും ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയില്ല. ബട്ട് നമ്മൾ പാരൻസിൻ്റെ റിക്വയർമെൻറ്റ്സും അവരുടെ ആവശ്യങ്ങളും അവർ കാണണം എന്ന് പറയുമ്പോഴൊക്കെ അത് നമ്മൾ എത്രയും പെട്ടെന്ന് തന്നെ അവർക്ക് അവൈലബിൾ ആകുക എന്നുള്ളതും നമ്മൾ പിന്നത്തേക്ക് ഒരിക്കലും മാറ്റി വെക്കാൻ പാടില്ലാത്ത, വെച്ച് കൂടാത്ത ഒരു പോയിന്റാണ്. നമുക്കറിയില്ല നെക്സ്റ്റ് എന്താണ് ഏതാണെന്നൊന്നും നമുക്കറിയില്ല. പാരൻസ് നമ്മൾ ചെറുപ്പത്തിൽ എന്ത് വേണം നമ്മൾ പറഞ്ഞ് വാശി പിടിച്ച കാര്യങ്ങളും നമ്മൾ നിലത്ത് കിടന്ന് ഉരുണ്ട് സാധിച്ചെടുത്ത കാര്യങ്ങളൊക്കെ ആലോചിക്കുക, അവർ നമുക്ക് സാധിച്ചു തന്നിട്ടുണ്ട്. സാധിച്ചു തരാത്ത കാര്യങ്ങൾ, അവരെ കൊണ്ട് പറ്റാത്ത കാര്യങ്ങൾ അവരതിന് ഓൾട്ടർനേറ്റ് സൊല്യൂഷൻ എങ്കിലും തന്നിട്ടുണ്ട്. ഫോർ എക്സാമ്പിൾ, പത്ത് രൂപയുടെ സാധനം വാങ്ങാൻ അവരുടെ അടുത്ത് പൈസ ഇല്ലെങ്കിൽ അതിൻ്റെ നെക്സ്റ്റ് താഴെയുള്ളത് ഏഴ് രൂപയുടെ അവർ നമുക്ക് വാങ്ങി തന്നിട്ടുണ്ട്. അങ്ങനെ വളർത്തിയതാണ് നമ്മളെയൊക്കെ. സോ അവരുടെ കാര്യങ്ങളും അവരുടെ അവർക്ക് അവൈലബിൾ ആകണം എന്ന് തോന്നുന്ന സമയത്തൊക്കെ നമ്മൾ പ്രസൻ്റ് ആയിരിക്കുക. എന്ത് തിരക്കാണെങ്കിലും ഏത് കമ്പനിയിൽ നമ്മൾ ഏത് പൊസിഷനിൽ ഇരിക്കുവാണെങ്കിലും പാരൻസ് നമ്മളെ കാണണം എന്ന് പറയുകയാണെങ്കിൽ അതിന് സമ്മതിക്കാത്ത, ഒന്നോ രണ്ടോ ദിവസമൊക്കെ ലീവ് തരാത്ത കമ്പനി, കോർപ്പറേറ്റ് ഓഫീസസ് ഒന്നും ഇന്ന് ഈ വേൾഡിലില്ല എന്നാണ് ഇത്ര നാളത്തെ എൻ്റെ ഒരു വർക്കിംഗ് ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് എനിക്ക് പറയാനുള്ളത്. സോ ഇതൊരിക്കലും നിങ്ങൾ ഇത് പ്രത്യേകം നിങ്ങൾ മനസ്സിൽ വെക്കുക. ഇതൊരിക്കലും പാരൻസ് എന്തെങ്കിലും ആവശ്യപ്പെട്ടാലും പാരൻസുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊന്നും നിങ്ങൾ പിന്നത്തേക്ക് മാറ്റി വെക്കരുത്. ഓക്കെ, എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ അതിനുണ്ടാകുന്ന വിഷമങ്ങൾക്ക് വലിയ വില കൊടുക്കേണ്ടി വരും. ഓക്കെ, അടുത്തതായിട്ട് പറയാനുള്ളതാണ് അപ്രിസിയേഷൻ. നമുക്ക് ആരെങ്കിലോടും എന്തെങ്കിലും അപ്രിഷ്യേറ്റ് ചെയ്യാനുണ്ടെങ്കിൽ, അവരോട് എന്തെങ്കിലും നല്ലൊരു വാക്ക് പറയാനുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അവരിട്ട ഒരു കോസ്റ്റ്യൂമിനെ പറ്റി നല്ലതെന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ, അവർ സംസാരിച്ചൊരു കാര്യത്തെ പറ്റി, അല്ലെങ്കിൽ എന്താണ് അവരുടെ ഒരു ഫോട്ടോയെ പറ്റി, അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും ഒരു റിവാർഡ് കിട്ടിയെന്ന് നമ്മൾ എങ്ങനെയെങ്കിലുമൊക്കെ അറിഞ്ഞു, അപ്പോൾ ഒരു കൺഗ്രാറ്റ്സ് പറയാനായിട്ട്, അവർക്കൊരു കുഞ്ഞുണ്ടായതിനൊരു കൺഗ്രാറ്റ്സ് പറയാനായിട്ട്, ഇതൊന്നും ലേറ്റ് ആക്കരുത്. ഇതൊക്കെ നമ്മൾ അപ്പപ്പം തന്നെ പറയേണ്ട കാര്യങ്ങളാണ്. ആറിയ കഞ്ഞി പഴങ്കഞ്ഞി എന്ന് കേട്ടിട്ടില്ലേ? സോ പഴങ്കഞ്ഞി ആകാതെ നമ്മൾ അപ്പം തന്നെ നമ്മൾ നമ്മുടെ കാര്യങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. അവരുടെ അടുത്ത് പോയിട്ട് അവരുടെ അവരുടെ ആ ഒരു എന്താണ് അവർ പ്രസൻറ്റ് ചെയ്ത ആ കാര്യം നല്ലതായിരുന്നു എന്ന് പറയുക. അപ്പം അവരാ ഒരു മൂഡിലിരിക്കുന്ന സമയത്ത് തന്നെ നമ്മൾ അതിനെപ്പറ്റി രണ്ട് വാക്ക് പറയുമ്പോൾ ഉള്ളൊരു എനർജി, അവർക്ക് കിട്ടുന്നൊരു സന്തോഷമൊക്കെ ഒരു വേറെയാണ്. ഇന്ന് നടന്ന കാര്യത്തിനെ പറ്റി രണ്ടാഴ്ച കഴിഞ്ഞിട്ട് നമുക്ക് സമയം കിട്ടുമ്പോൾ അവരോട് പോയി പറയുമ്പോൾ അവരത് കേൾക്കുമ്പോൾ ഓക്കെ ആ ഒരു രീതിയിൽ എടുക്കുകയുള്ളൂ. പക്ഷെ ആ ഒരു മൂഡിലിരിക്കുമ്പോൾ കഴി കഴിവതും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ശ്രമിക്കുക. എപ്പോഴും ഞാൻ പറഞ്ഞിട്ടില്ലേ, നമ്മൾ മറ്റൊരാളോടൊരു കാര്യം പറയാൻ വേണ്ടിയിട്ട് ഒരിക്കലും ലേറ്റ് ആക്കരുത്. അത് ഞാൻ മുൻപും പറഞ്ഞിട്ടുള്ള ഒരു പോയിന്റാണ്. ഈ ആൾക്കാരുടെ അവൈലബിലിറ്റി എന്ന് പറയുന്നത് നമുക്കൊരിക്കലും ഗസ് ചെയ്യാൻ പറ്റില്ല. നമ്മൾ അവൈലബിൾ ആയിരിക്കുമ്പോൾ ഒരു പക്ഷെ അവരവിടെ ഉണ്ടാവണം എന്നില്ല, അല്ലേ? അല്ലെങ്കിൽ നമ്മൾ പ്ലാൻ ചെയ്ത സമയത്ത് നാളെ നമ്മൾ ചിലപ്പോൾ ഇവിടെ ഉണ്ടാവണം എന്നില്ല. അതുകൊണ്ട് അപ്രീസിയേഷൻ എന്ന് പറയുന്നത് കഴിവതും ചൂടോടെ തന്നെ കൊടുക്കാൻ ശ്രമിക്കുക. അവസാനമായിട്ട് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഹാബിറ്റ്സ് സ്റ്റാർട്ട് ചെയ്യുമല്ലോ എന്തെങ്കിലുമൊക്കെ. ഇപ്പോൾ നമ്മളിപ്പോൾ യൂട്യൂബിലായിക്കോട്ടെ, അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും ആയിക്കോട്ടെ, ആരുടെയെങ്കിലും എന്തെങ്കിലും ഒരു വ്ളോഗ് കാണുമ്പോഴായിക്കോട്ടെ, നമ്മൾ വിചാരിക്കും ആ എന്നാൽ എന്നാൽ ഇതും കൂടെ നാളെ മുതൽ നമ്മുടെ ലൈഫിൽ നമുക്ക് ആഡ് ചെയ്യാം, അല്ലെങ്കിൽ നാളെ മുതൽ ഷുഗർ കട്ട് ചെയ്യാം, അല്ലെങ്കിൽ നാളെ മുതൽ വർക്കൗട്ട് ചെയ്ത് സ്റ്റാർട്ട് ചെയ്യാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ സേവിങ്സ് ആയിക്കോട്ടെ, ഇപ്പോൾ രണ്ട് ലിറ്റർ വെള്ളം കുടിക്കണം ഡെയിലി. ഡെയിലി രണ്ട് ലിറ്റർ എന്നല്ല, നമ്മുടെ എത്രയാണോ നമ്മുടെ വെയിറ്റ് അതിന് ആനുപാതികമായിട്ടാണ് നമ്മുടെ എന്താണ് വെള്ളം കുടിക്കേണ്ട ലെവൽ വരുന്നത്. സോ ഓരോരുത്തർക്കും ഓരോ രീതിയിലായിരിക്കും. അപ്പോൾ അതെല്ലാം നാളെ മുതൽ സ്റ്റാർട്ട് ചെയ്യും. നാളെ മുതൽ ഞാൻ ഒരു ബെറ്റർ പേഴ്സൺ ആയിരിക്കും, ഞാൻ ഒരു കാര്യവും മാറ്റി വയ്ക്കില്ല, അല്ലെങ്കിൽ ഞാൻ കുറച്ചും കൂടി വായിക്കും, കുറച്ചും കൂടി എഴുതാൻ ശ്രമിക്കും, കുറച്ചും കൂടി ഞാൻ വർക്കിൽ കോൺസെൻട്രേറ്റ് ചെയ്യും, ഞാൻ കാര്യങ്ങൾ കുറച്ചും കൂടി ഈസിനെസ് ആക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ എൻ്റെ ഭാഗത്തുനിന്ന് ചെയ്യും. ഇങ്ങനെ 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 കുറേ കാര്യങ്ങൾ നമ്മളിങ്ങനെ പ്ലാൻ ചെയ്യും. പ്ലാൻ ചെയ്തിട്ട് എന്താണ്, പ്ലാനിങ് മാത്രമേ നടക്കുകയുള്ളൂ. അല്ലെങ്കിൽ അത് എവിടെയെങ്കിലും നോട്ട് ചെയ്ത് വെക്കുകയെ, വ്ളോഗ്സ് കാണുമ്പോഴാണെങ്കിലും സ്ക്രീൻഷോട്ടിൽ, അല്ലെങ്കിൽ അത് അവിടെ ഗാലറിയിൽ ഒതുങ്ങും, കുറച്ച് പേജുകളിലോ ഫോണിലോ ആയിട്ട് അത് ഒതുങ്ങും.
സോ അങ്ങനത്തെ എന്തെങ്കിലും കാര്യങ്ങൾ നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ അത് പിന്നത്തേക്ക് മാറ്റി വയ്ക്കാതിരിക്കുക. ഞാൻ ഇന്നൊരു കാര്യം പ്ലാൻ ചെയ്തു, എനിക്ക് എൻ്റെ ലൈഫിൽ ഇങ്ങനത്തെ കാര്യങ്ങൾ ആഡ് ചെയ്യണം. അപ്പം ഞാൻ വെള്ളം കുടിക്കണം എന്ന് വിചാരിച്ചു, അപ്പം എനിക്കൊരു കുപ്പി മേടിക്കണം. ഞാൻ ഇപ്പം തന്നെ പോയി എനിക്ക് കുപ്പി മേടിച്ചു, അത് നിറച്ച് വെച്ചു, അതെൻ്റെ കൺമുമ്പിൽ വെച്ചു. നാളെ മുതൽ ഞാൻ രണ്ട് ലിറ്റർ വെള്ളം കുടിക്കാൻ സ്റ്റാർട്ട് ചെയ്തു. സോ ക്വിക്ക് റെസ്പോൺസ് ആണ്, നമ്മൾ പെട്ടെന്ന് ക്വിക്ക് ആക്ഷൻ ആണ്, എല്ലാം പെട്ടെന്ന് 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 ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ പെട്ടെന്ന് ചെയ്യണം. ഹാബിറ്റ്. അതേപോലെ നമ്മൾ കുറച്ചും കൂടി എന്താണ് സെൽഫ് കെയർ ചെയ്യണമെന്ന് വിചാരിക്കുന്നു, നമ്മൾ കുറച്ചും കൂടി മുടിയെ ഒന്നും കൂടി കെയർ ചെയ്യണമെന്ന് വിചാരിക്കുന്നു, ഫേസിൽ എന്തെങ്കിലും ഒരു ഫേസ് പാക്ക് ഇടണം എന്നുള്ളൊരു പ്ലാൻ ഇടുന്നു. യെസ്, വേഗം ചെല്ലുക, മുടി കഴുകുക, മുഖം കഴുകുക, സ്റ്റാർട്ട് ചെയ്യുക, പെട്ടെന്ന് തന്നെ ചെയ്യുക. ഇങ്ങനെയൊക്കെയാണ് ഓരോ കാര്യങ്ങൾ. അപ്പം ഇങ്ങനത്തെ കാര്യങ്ങൾ, അതായത് ഹാബിറ്റിൽ നമ്മൾ വരുത്തേണ്ട ചേഞ്ചസിനൊന്നും നമ്മൾ കഴിവതും ഒരു രണ്ട് ദിവസത്തിലും കൂടുതലാക്കാതിരിക്കുക. ഇന്ന് ഞാൻ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ നാളെ ഇത് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, ഇനി ഞാൻ വ്ളോഗിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞല്ലോ ഞാൻ എന്തുകൊണ്ടാണ് ഇങ്ങനെ മാറ്റി വെക്കുന്നതിനെ പറ്റി പിന്നെ ചെയ്യാം എന്നുള്ള ടോപ്പിക്കിനെ പറ്റി വ്ളോഗ് ചെയ്യണം എന്ന് കരുതിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞല്ലോ ഞാൻ രാവിലെ എണീറ്റ് ഓഫീസിലുള്ള ദിവസങ്ങളിൽ നമ്മൾ രാവിലെ ചായ ഉണ്ടാക്കും, നമ്മൾ വായിക്കും, നമ്മുടെ കാര്യങ്ങളൊക്കെ ചെയ്യും, ലഞ്ച് പാക്ക് ചെയ്യും, പോകും. പക്ഷേ ആ ചായ ഉണ്ടാക്കിയ പാത്രമല്ലേ, ചായപാത്രവും ഗ്ലാസും സ്പൂണും സിങ്കിൽ കിടക്കും. ആ പിന്നെ കഴുകാം, വൈകുന്നേരം കഴുകാം എന്നുള്ള രീതിയിൽ അതവിടെ കിടക്കും. വൈകുന്നേരം നമ്മൾ അയ്യോ മറ്റേ കാളനെ പൂട്ടി വരണ പോലെയാണ്, പാടത്തുനിന്ന് വരണ പോലെയാണ് ഓഫീസിൽ നിന്ന് വരിക. ക്ഷീണിച്ചിട്ട് ഇവിടെ ഉള്ളതെല്ലാം എടുത്ത് കഴിക്കുക, ചായ കുടിക്കുക, ആക്രാന്തം പിടിച്ചിട്ടായിരിക്കും വരണത്. ആ വരണ സമയത്ത് മുഷിഞ്ഞ് എന്താണ് ആകെ അലമ്പായിട്ടുള്ളൊരു സിങ്കും അതിൽ കുറച്ച് കഴുകാത്ത പാത്രവും, അയ്യോ ഇതങ്ങോട്ട് കാണുമ്പോണ്ടല്ലോ. പിന്നെന്താണ്, ചായ ഉണ്ടാക്കണമെങ്കിൽ ആദ്യം ചായപാത്രം കഴുകണം, സിങ്ക് വൃത്തിയാക്കണം, സ്പൂൺ കഴുകണം, ഗ്ലാസ് കഴുകണം, പാത്രങ്ങൾ കഴുകണം, എല്ലാം എന്താണ് ഗ്യാസൊക്കെ ഒന്ന് തുടയ്ക്കണം, എന്നിട്ട് വേണം ചായക്ക് വെള്ളം വെക്കാൻ. ഇപ്പോഴേക്കും നമ്മുടെ ചായ കുടിക്കാനുള്ള ആ ഒരു മൂഡും ചായയോടുള്ള ആ ഒരു ദാഹമൊക്കെ പോയിട്ടുണ്ടാവും, തണുത്ത് പോയിട്ടുണ്ടാകും. അപ്പം ഞാൻ ഈ ഒരു സാധനത്തിനെ പറ്റിയാണ് കുറച്ച് നാളായിട്ട് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരുന്നത്. കുറച്ച് നാളല്ല, കഴിഞ്ഞ ഒരാഴ്ചയായിട്ട്. അപ്പം ഞാൻ രാവിലെ ചായ ഉണ്ടാക്കി കഴിഞ്ഞാൽ ആ ചായ ഗ്ലാസ് എടുത്തിട്ട് ഞാൻ ഇവിടെ ഹാളിൽ വന്നിരിക്കുന്നതിന് മുമ്പ് തന്നെ ചായപാത്രം കഴുകി വെക്കും. ഏഹ് അതങ്ങനെ ആകുമ്പോൾ വൈകുന്നേരം വന്ന് ചായ ഉണ്ടാക്കാൻ സെറ്റാണ്. ഇന്നിപ്പോൾ അവിടെ ഉണ്ടെന്ന് തോന്നുന്നുണ്ട്, ബട്ട് ഞാനത് മാറ്റിക്കൊണ്ട് വരും. ഒന്ന് ആ പോയിന്റ്. ഇതുകൊണ്ടാണ് ഞാൻ പിന്നെ ചെയ്യാം എന്ന് പറയുന്ന ഈ സബ്ജക്റ്റിനെ പറ്റി പത്ത് പറയണം എന്നാലോചിച്ചത്. രണ്ടാമത്തെ കാര്യം ദേ ഈ വാച്ച്. ഈ വാച്ച് എനിക്ക് ഗിഫ്റ്റ് കിട്ടിയത് ഇത് ഞങ്ങളുടെ കല്യാണത്തിന് നമ്മുടെ കസിൻസ് ഗിഫ്റ്റ് തന്നതാണ്. ഇത് ഏറെക്കുറെ ഒരു മൂന്നാല് മാസമായി കാണും. ഇതെനിക്ക് പാകമല്ലായിരുന്നു, ഇതിൻ്റെ കണ്ണി ചെറുതായിട്ടൊന്ന് കുറയ്ക്കണമായിരുന്നു. ഇന്ന് ചെയ്യാം നാളെ ചെയ്യാന്ന് പറഞ്ഞിട്ട് നാലഞ്ച് മാസമായിട്ട് വെയിറ്റ് ചെയ്യുന്നു. എന്നിട്ട് കഴിഞ്ഞ ദിവസമാണ് ഇത് പോയിട്ട് കുറച്ചത്. ഇത് എന്നോ കുറയ്ക്കേണ്ട കാര്യമായിരുന്നു. അപ്പോൾ ഈ മാറ്റി വെക്കപ്പെടുക എന്ന് പറയുന്നത് അത്ര നിസ്സാരമായിട്ടുള്ളൊരു ഒരു സംഭവമല്ല. ലേശം നമ്മൾ സൂക്ഷിക്കേണ്ട ഒരു കാര്യമാണ്. ലേശം സൂക്ഷിച്ചു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ലൈഫൊന്നും നമ്മുടെ ഹാബിറ്റൊന്നൊക്കെ ഒന്ന് മാറ്റിയെടുത്ത് നമുക്കൊന്ന് സടകുടഞ്ഞ് എഴുന്നേൽക്കാൻ, കാര്യങ്ങളെല്ലാം പക്ക പക്കയായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഇച്ചിരി ശ്രദ്ധിച്ചാൽ. നമ്മൾ ഈ സൂചി കൊണ്ടെടുക്കുന്ന കാര്യം തൂമ്പ കൊണ്ടെടുക്കേണ്ട അവസ്ഥ ഉണ്ടാക്കരുത്. മിക്കപ്പോഴും നമ്മൾ മാറ്റി വെക്കുന്ന കാര്യങ്ങളൊന്നും നമുക്ക് ആ തൂമ്പ കൊണ്ടാണ് എടുക്കേണ്ടി വരിക. അപ്പോൾ എന്താണ് ബൈബിളിൽ പറഞ്ഞിട്ടുള്ളത് പോലെ എന്താണ് ഫലമോ ദാരിദ്ര്യം എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് നമ്മൾ ഒരിക്കലും എത്തിക്കരുത്. ദാരിദ്ര്യം എന്ന് പറഞ്ഞാൽ ഈ ഭക്ഷണമില്ലായ്മ എന്ന് മാത്രമല്ല കേട്ടോ, ദാരിദ്ര്യത്തിന് പല മീനിങ് ഉണ്ട്. എന്ന് വെച്ചാൽ ഒരു ഊർജ്ജസ്വലനല്ലാതിരിക്കുക, നമ്മൾ എന്താണ് പണമില്ലാതിരിക്കുക, നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട മനുഷ്യർ അവൈലബിൾ അല്ലാതിരിക്കുക, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഈ ദാരിദ്ര്യം എന്തുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇല്ലായ്മയാണ്. ഓക്കെ, അല്ലാതെ ഭക്ഷണം കഴിക്കാനില്ലാത്ത ഒരു സിറ്റുവേഷൻ എന്നല്ല അവർ ബൈബിളിൽ ഉദ്ദേശിക്കുന്നത്. അപ്പം അങ്ങോട്ടേക്ക് കഴിവതും എത്താതിരിക്കുക. ഓക്കെ, അപ്പോൾ വ്ളോഗ് മുഴുവനായിട്ട് കണ്ട എല്ലാവർക്കും നന്ദി, നമോവാകും. വ്ളോഗ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഇതിനെപ്പറ്റി, ഈ വ്ളോഗിനെ പറ്റിയുള്ള നിങ്ങളുടെ കൺസേൺസും നിങ്ങളുടെ ഒരു എക്സ്പീരിയൻസും ഇപ്പോൾ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് എന്തെങ്കിലും എന്നോട് പറയണമെന്നുണ്ടെങ്കിലൊക്കെ നിങ്ങൾക്ക് കമൻസ് ആയിട്ട് ഷെയർ ചെയ്യാം. നമുക്ക് ഇൻട്രാക്ട് ചെയ്യാം ഈ സബ്ജക്റ്റിനെ പറ്റി. വ്ളോഗ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാം. ആർക്കെങ്കിലുമൊക്കെ ഇത് ഉപകാരപ്പെടുമെങ്കിൽ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോസും വ്ളോഗ്സും കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ അവർ പറ്റുമെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറയുന്നു.